അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. കടബാധിത മനുഷ്യനെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്ത് കൊണ്ട് നമ്മുടെ കടം വീടാനുള്ള ഒരു കുഞ്ഞു സൂറത്തിനെ പറ്റിയാണ്, അതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് കടമായിട്ട് പ്രയാസപ്പെടുന്നവർ, ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കമൻറ്റ് വായിച്ചാൽ തന്നെ അറിയാം, ഈ ഒരുപാട് കടമുണ്ട്, കടം വീടാൻ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ, എന്തെങ്കിലും ദുആ പറഞ്ഞു തരുമോ എന്നൊക്കെ കമൻറ്റിലൂടെ ഒരുപാട് പേർ ചോദിക്കാറുണ്ട്. അവരൊക്കെ ഈ പറയുന്നത് പോലെ ഒന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചെയ്തു നോക്കി, ഇൻഷാ അല്ലാ അത് എത്ര കടമാണെങ്കിലും അത് വീട്ടാനുള്ള വഴി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തുറന്നു തരുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കുഞ്ഞു സൂറത്ത് ഏതാണ്, എത്ര പ്രാവശ്യമാണ് ഇത് ഓതേണ്ടത്, അതൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കടം വീടുന്നൊരു പരിഹാരം കിട്ടാൻ, കടം വീടാൻ നമുക്കൊരു പരിഹാരം കിട്ടാൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു കുഞ്ഞു സൂറത്താണിത്. ഏതാണ് ആ സൂറത്ത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ആ കുഞ്ഞു സൂറത്താണ്. ലൈലത്തുൽ ഖദർ പറയുന്ന നമ്മളെ റമളാനിലൊക്കെ നമ്മൾ ധാരാളമായിട്ട് കേൾക്കുന്നതും അതുപോലെ തന്നെ ആവർത്തിച്ച് നമ്മൾ ഓതുന്നതും എപ്പോഴും നമ്മൾ പഠിക്കുന്നതുമായൊരു സൂറത്താണിത്. നമ്മുടെ റിസ്കിൽ ബർക്കത്തുണ്ടാവാനും ആവശ്യ പൂർത്തീകരണത്തിനും ഈ ഒരു സൂറത്ത് ഒരു നിശ്ചിത എണ്ണം, ഈ പറയുന്ന എണ്ണം വെച്ച് നമ്മൾ ഓതണം. ഇതിൽ ഫസ്റ്റ് നമുക്ക് കടം വീടാൻ എത്ര പ്രാവശ്യമാണ് ഇത് ഓതേണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് ഓതേണ്ടത്, അതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഈ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഓതാൻ കേട്ടോ. കാരണം ഞാൻ പറയുന്നത്, ഞാൻ ഈ വീഡിയോ ഇട്ട് പോയി നിങ്ങൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾ കാണുമ്പം നിങ്ങൾ ഓരോ കമൻറ്റ് ചോദിക്കാറുണ്ട്, എത്ര പ്രാവശ്യമാണ് ഇത്ത ഓതേണ്ടത്, ഒറ്റ പ്രാവശ്യം ഓതിയാൽ മതിയോ, അല്ലെങ്കിൽ ഒറ്റ ഇരുത്തത്തിൽ ഓതണോ, ഒന്ന് പറഞ്ഞു തരൂ പ്ലീസ് പ്ലീസ് എന്നൊക്കെ. കാരണം ഇത് നിങ്ങൾ ഇത് കാണുന്ന സമയത്ത്, ആ കമൻറ്റ് ഇടുന്ന സമയത്ത് എനിക്ക് ചിലപ്പം ആ ഒരു കമൻറ്റ് കാണാൻ കഴിഞ്ഞില്ല എന്ന് വരും. കാരണം ഞാനൊരു സ്ത്രീയല്ലേ, എനിക്കും വീട്ടിൽ ഒരുപാട് ജോലികളും തിരക്കുമൊക്കെയുണ്ട്. അപ്പം ഈ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ പിന്നെ കുറേ കഴിഞ്ഞിട്ടായിരിക്കും ഇത് നോക്കാറുള്ളത് വന്ന്. കാരണം നിങ്ങൾ ആ ഓതുന്ന സമയത്തായിരിക്കും നിങ്ങളിത് എന്നോട് ചോദിക്കും, ഓതാൻ ഒരുങ്ങുമ്പോഴായിരിക്കും എന്നോട് എത്ര എണ്ണമാണ്, ഇങ്ങനെ എങ്ങനെയാണ് ഇത്ത ഓതേണ്ടത് എന്നൊക്കെ ചോദിക്കുക. അപ്പം എനിക്കതിന് മറുപടി തരാൻ പറ്റിയില്ല എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് വേണം കേട്ടോ ഓതാൻ. അതുകൊണ്ട് എണ്ണം, ഈ ഒരു പറയുന്ന എണ്ണം തന്നെ, ഈ എണ്ണത്തിൽ ഒരു മാറ്റവുമില്ലാതെ ഓതണം. അതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഓരോ എണ്ണം, ആ എണ്ണം മാത്രം നോക്കിയിട്ട് വേണം ഇത് ഓതാൻ.
അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാ ഇനി ഒരുപാട് കടമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയുള്ളൊരു വിഷയം തന്നെയാണ് കടം. ദുനിയാവിൽ മാത്രമല്ല നമ്മളതിനെ പേടിക്കേണ്ടത്. അള്ളാഹു എല്ലാം നമുക്ക് പൊരുത്തപ്പെട്ട് തരും അല്ലേ? പക്ഷെ കടബാധ്യത ഉണ്ടെങ്കിൽ അത് നമുക്ക് പൊരുത്തപ്പെട്ട് തരില്ല. അല്ലെങ്കിൽ ആ കടം നമുക്ക് തന്ന ആൾ തന്നെ നമുക്ക് പൊരുത്തപ്പെട്ട് തരണം. അയാൾ തന്നെ പറയണം, ഞാൻ എൻ്റെ കടം എനിക്ക് നിനക്ക് തന്ന ആ കാശ് ഞാൻ പൊരുത്തപ്പെട്ട് തന്നു, അത് എനിക്ക് തരേണ്ട എന്ന് അയാൾ തന്നെ പറയണം. എന്നാലേ അത് നമുക്ക് പൊരുത്തപ്പെട്ട് തരികയുള്ളൂ. നിസ്സാരമായി കടം നമ്മൾ നിസ്സാരമായി കാണേണ്ട ഒരു വിഷയമല്ല. മഹാന്മാരായ ശുഹദാക്കൾക്ക് പോലും പൊരുത്തപ്പെട്ടു കടം ഉള്ളത് പൊരുത്തപ്പെട്ട് കൊടുക്കുകയില്ല എന്നാണ്. അപ്പോൾ കടമുള്ള നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് കടം നമുക്ക് അത് ചിന്തിക്കാൻ കഴിയണം. നമുക്ക് അത് കൊണ്ട് കടം പേടിയുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. കടം വീടാനുള്ള ഒരു മാർഗം നമുക്ക് മഹാന്മാർ നമ്മെ പഠിപ്പിച്ച ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗമാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് ഞാൻ പറയുന്നത്. മഹാനായ പ്രവാചകർ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഈ സൂറത്തുൽ ഖദർ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, ഈ സൂറത്തുൽ ഖദർ എന്ന ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അവൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറില്ലേ, അല്ലാ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷമുണ്ടാവുമെന്ന് എന്നൊക്കെ, ഒരിക്കലും കരുതിയിട്ടില്ല റബ്ബേ ഇങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്നൊക്കെ ഒരു സന്തോഷമുള്ളൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നാമൊക്കെ പറയാറില്ലേ. അതുപോലെ ഞാനൊരു ഉദാഹരണം പറയാം. നമുക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, നമുക്ക് ഉംറക്ക് പോകാനൊരു ചാൻസ് കിട്ടി, എല്ലാം റെഡിയായി. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് ഉംറക്ക് പോകാനുള്ള എല്ലാം റെഡിയാക്കി അള്ളാഹ് തന്നു. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ അള്ളാഹു നടത്തിത്തരും. ഈ പറഞ്ഞ ഈ ഒരു സൂറത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന ഈ കുഞ്ഞു സൂറത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദിവസേന ദിവസേന നിങ്ങൾ ഓതി വന്നാൽ, കാരണം നമ്മുടെ നിസ്കാരത്തിലുമൊക്കെ ഓരോ ദിക്റുകൾ സ്വലാത്തുകളൊക്കെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ഥിരമാക്കി കൊണ്ടുവരാറില്ലേ, അതേപോലെ ആ നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന ഈ ഒരു സൂറത്തിനെ നിങ്ങൾ പതിവാക്കി കൊണ്ടുവന്നാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആയിരിക്കും നമുക്ക് ഓരോ കാര്യങ്ങൾ അള്ളാഹ് നമുക്ക് നടത്തി തരുക എന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ആയത്തിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കാൻ നോക്കുക. ഇനി നമ്മുടെ വിഷയം കടമാണ്. കടത്തിൽ നിന്ന് നമ്മൾക്ക് വിമുക്തരാവാൻ ചെയ്യേണ്ട ഈ സൂറത്ത് തന്നെ എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത്, ഓതേണ്ടത് എന്നൊക്കെ നമുക്ക് ക്ലിയറായിട്ടൊന്ന് കേൾക്കാം. അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് ശ്രദ്ധിച്ച് എണ്ണം തെറ്റാതെ ഈ എണ്ണം പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കുക.
ഈ ഒരു സൂറത്ത് നിങ്ങൾ കടം വീടാൻ മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് കടം വീടാനാണ് ഈ പറയുന്നത്. 360 തവണ ഓതിക്കോളി. 360 തവണ എൻ്റെ കടം വീടണമെന്ന ഈ ഒരു കണക്ക്, ഈ ഒരു എണ്ണം തന്നെ ഓതണം. ഓതുമ്പോൾ മനസ്സിൽ എൻ്റെ കടം വീടണം, എൻ്റെ നിയ്യത്ത് തന്നെ, എൻ്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് എൻ്റെ കടം വീടണം എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതണം. നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഏറ്റവും നല്ല വഴിയാണ് അത്. നിങ്ങൾ കടം ഉള്ളവർ ഇത് കേട്ട് മനസ്സിലാക്കിയിട്ട് ഈ എണ്ണം തെറ്റാതെ തന്നെ ഓതുക. കടം വീടാനുള്ള വഴി അള്ള നമുക്ക് തുറന്നു തരുന്നതാണ്. അത് ആത്മാർത്ഥമായി നിങ്ങൾ ഈ എണ്ണം വെച്ച് 360 എണ്ണം, 360 എണ്ണമാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് 360 എണ്ണം തെറ്റാതെ നിങ്ങൾ ഓതുക. എന്നാൽ നിങ്ങളുടെ കടം അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആയിരിക്കും വീട്ടാനുള്ള വഴി കാണിക്കുക. ഞാൻ പറയുന്നതല്ല, ഇത് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. ഞാൻ സ്വന്തമായിട്ട് പറയുന്നതല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യാറുള്ള ഓരോ സലാത്തുകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് തന്നെ പറയാറുണ്ട്. ഇത് എവിടെയും ഞാൻ കണ്ടിട്ടല്ല ഞാൻ പറയുന്നത്, ഞാൻ ചെല്ലുന്നതാണ് പറയുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഞാൻ വേറെ പുസ്തകത്തിൽ കണ്ടിട്ടാണ്, ഞാൻ വേറെ കണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ എണ്ണമൊക്കെ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് കടം ധാരാളമായിട്ടുള്ളവർ 360 എണ്ണം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ഈ ആയത്ത് 360 എണ്ണം ഓതുക. അത് ഒറ്റ ഇരുപ്പിൽ ഓതി തീർക്കണം എന്നുമില്ല. ഇന്നിപ്പോൾ നിങ്ങൾ ഇത് ഓതുകയാണെങ്കിൽ ഒരു 4-5 എണ്ണമാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത്. അത് നിങ്ങൾ ഓതുക. എന്നിട്ട് അവിടെ എണ്ണം കണക്കാക്കി വെക്കുക, 5 എണ്ണം ഞാൻ ഓതി. പിന്നെ നാളെയാണ് ഓതാൻ കഴിയുന്നതെങ്കിൽ നാളേക്ക് നിങ്ങൾ പിന്നെയും എണ്ണം കണക്കാക്കി അവിടെ എത്തുക. അങ്ങനെ 360 എണ്ണം ഒറ്റ ഇരുപ്പിൽ ഓതി തീർക്കണം എന്നൊന്നുമില്ല. അതുപോലെ തന്നെ ഇനി പറയുന്നത് നമ്മുടെ ഓരോ കാര്യങ്ങൾ, ഓരോ ആഗ്രഹം നമുക്ക് നടന്ന് കിട്ടണം, ഒരു ആവശ്യമുണ്ട് നമുക്ക് നടക്കാൻ, ആ ഒരു ആവശ്യം നമുക്ക് നടന്ന് കിട്ടണം. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ നമുക്കുണ്ടാവും അല്ലേ, നമ്മുടെ കാര്യങ്ങൾ നടന്ന് കിട്ടാൻ. അങ്ങനെയുണ്ടെങ്കിൽ ഈ സൂറത്ത് തന്നെ നിങ്ങൾ സുബഹി നിസ്കാരിച്ചതിന് ശേഷം അവിടെ തന്നെ ഇരിക്കുക. ആ നിസ്കാര പായയിൽ തന്നെ ഇരുന്നു കൊണ്ട് 10 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് 10 തവണ നിങ്ങൾ ഓതുക, അവിടെ തന്നെ ഇരുന്നു കൊണ്ട്. ഇനി പുരുഷന്മാർ പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ പള്ളിയിൽ ഇരുന്നു കൊണ്ട് നിസ്കാരം, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ അവിടെ ഇരുന്നു കൊണ്ട് 10 തവണ ഓതുക. എന്നിട്ട് നിങ്ങളുടെ ആ കാര്യം, ആ ആവശ്യം എന്താണെങ്കിലും, ഹലാലായ ആവശ്യം എന്താണെങ്കിലും അത് അള്ളാഹുവിൻ്റെ കുദ്രത്ത് കൊണ്ട് അള്ളാഹു വീട്ടിൽ തരുന്ന. ഹറാമായ കാര്യങ്ങളൊന്നും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഹലാലായ എന്ത് ഉദ്ദേശമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് 10 പ്രാവശ്യം ഈ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ഈ ഒരു സൂറത്ത്, ഈ കുഞ്ഞു സൂറത്തല്ലേ, ഓതാൻ നമുക്ക് എളുപ്പവുമല്ലേ. അതുകൊണ്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഓതിയിട്ട് നിങ്ങളെ ആവശ്യം അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുണ്ട് കടമുള്ളവർ, അവർക്കുള്ളതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു എണ്ണം അനുസരിച്ച് നിങ്ങളൊന്ന് ഓതി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ എന്നെയും അറിയിക്കണം കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അതുപോലെ ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളുടെ ഓരോ കമൻറ്റും ഞാൻ കാണാറുമുണ്ട്. എല്ലാവർക്കും റിപ്ലൈ തരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഞാൻ വീഡിയോ ഇട്ട് അത് കുറേ കഴിഞ്ഞിട്ടാവും നിങ്ങൾ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എനിക്കത് പെട്ടെന്ന് കണ്ട് അതിന് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. ഞാൻ കാണാത്തത് കൊണ്ടല്ല തരാത്തത്, നിങ്ങൾ ചോദിച്ച അപ്പം തന്നെ എനിക്ക് മറുപടി തരാൻ കഴിഞ്ഞില്ല എന്ന് വരും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇനി നമുക്ക് നല്ലൊരു ഇസ്ലാമികപരമായിട്ടുള്ള അറിവുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.